നിരാകരിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല എന്നുള്ള മട്ടിലായിരുന്നു. അത് ഉചിതമായ സമീപനമായിട്ട് ആരോഗ്യമന്ത്രിക്ക്
നോക്കൂ, ഡോക്ടർ ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നല്ല ഡോക്ടർ ആണ് എന്നുള്ളത് കണ്ടതുകൊണ്ടാണ് ഞാൻ
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്.
പറഞ്ഞില്ല, ഒരു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഇരുന്നൊരു ഡോക്ടറെ മാറ്റി ശിക്ഷ, അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടാണ് ഈ ഡോക്ടറെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ഞാൻ പറഞ്ഞല്ലോ, ഈ വിഷയങ്ങൾ ഈ നിലയിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ എന്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ള കാര്യങ്ങളല്ല. എല്ലാ ആഴ്ചയിലും എച്ച് ഒ ഡി മീറ്റിംഗ്, അതായത് എല്ലാ ഹെഡ് ഓഫ് the ഡിപ്പാർട്ട്മെന്റ്സിന്റെയും meeting വിളിച്ചു ചേർക്കുന്ന ഒരാളാണ് ഞാൻ.
ആണോ?
കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പറഞ്ഞത് ആരോഗ്യമന്ത്രി മന്ത്രിപ്പണി നിർത്തി റിപ്പോർട്ടറിലോ കൈരളിയിലോ വാർത്ത വായിക്കാൻ പോകണം എന്നാണ്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
രമേശ് ചെന്നിത്തല പറഞ്ഞത് ആരോഗ്യമന്ത്രി ഒരു ബിഗ് സീറോ ആണ്, വട്ടപൂജ്യമാണ് എന്നുള്ളതാണ്.
ഇടിവെട്ടിയവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
ശരി, അല്ല, ഇപ്പോ ശ്രദ്ധയിൽപ്പെടാത്ത വിഷയമാണ്.
അങ്ങനെ ഒരു
ഇപ്പോൾ ഡോക്ടർ ഹാരിസ് ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയത് കൊണ്ട് അതിലൊരു നാലംഗ സമിതി ഉണ്ടായി, എങ്ങനെ ഈ വിഷയം അഭിസംബോധന ചെയ്യാം എല്ലാ മെഡിക്കൽ കോളേജിലേതും എന്ന് പരിശോധിക്കുന്നു. നല്ല കാര്യം.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഇപ്പോ ഇത് പറഞ്ഞതുകൊണ്ട്, ഈ ഡോക്ടർ പറഞ്ഞതുകൊണ്ട്, ഡോക്ടർ തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങൾ പറയുന്നത് എനിക്ക് എതിരെ അച്ചടക്ക നടപടികൾ ഉണ്ടാവാം, എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയില്ല എന്ന് പറയുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മെസ്സഞ്ചറെ ഷൂട്ട് ചെയ്യാം. ആരോഗ്യമന്ത്രി അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ? ആരോഗ്യവകുപ്പിനെ നാണം കെടുത്തിയ ഈ ഉദ്യോഗസ്ഥൻ എന്റെ വകുപ്പിൽ ഇനി ഈ സ്ഥാനത്ത് വേണ്ടാന്ന് തീരുമാനിക്കുമോ നാളെ?
എവിടെ പോണു?
തൊണ്ട വെള്ളം.
നോക്കൂ, ഒരു വിദ്യാർത്ഥി, മിടുക്കനായ ഒരു വിദ്യാർത്ഥി, പാവപ്പെട്ട കുടുംബത്തിലെ വിദ്യാർത്ഥി ശസ്ത്രക്രിയ കാത്ത് വേദന സഹിച്ച് കഴിയേണ്ടി വരുന്നത്.
ആ സിസ്റ്റം മാറ, ആ രീതിയിലുള്ള മാറ്റങ്ങൾ
എങ്ങനെ മാറ്റും?
അതിന് തന്നാരും വിളിച്ചില്ല. വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?